ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരെയും നമ്മൾ തിരിച്ചും സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ചില ആളുകളെ വീഡിയോ ഒക്കെ ഞാൻ കാണാൻ കുറച്ച് വൈകിന്നിരിക്കും, എന്നാലും വൈകിയാലും നമ്മൾ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീഡിയോസും ഒരുമിച്ച് ഇരുന്നിങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് ചിലപ്പോൾ തീരില്ല. അതുകൊണ്ട് ചിലവരുടെ വീഡിയോ ഒക്കെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആവും കേട്ടോ കാണുമ്പോഴത്തേനും. അപ്പോൾ എല്ലാവരുടെ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളതാ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കി കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ചായക്ക് കടി അപ്പമായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഇത് മോന് കൊണ്ടുള്ള കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉപ്പേരി എന്നും പറയും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. മറ്റേത് ഞാൻ എപ്പോഴും ഫ്രൈ ചെയ്ത് കൊടുക്കാറില്ലല്ലേ, പക്ഷെ ഇന്ന് കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ഒന്ന് കുത്തി ചതക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് കിഴങ്ങിട്ട് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല മണം, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇങ്ങനെ ഒരു കിഴങ്ങ് ഉണ്ടാക്കിയാൽ. അപ്പോൾ എന്തായാലും ഇതാ കിഴങ്ങൊക്കെ ഞാൻ ചെറുതായിട്ട് സ്ക്വയർ രൂപത്തിലാട്ടോ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല രസമുള്ളൊരു കിഴങ്ങിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി അതുപോലെ തന്നെ മഞ്ഞളും പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആവിയിൽ വേവിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അത് ഒരുപാട് സ്ലിം ആക്കണ്ട, ഒരുപാട് ഹൈ ഇതിലും ആക്കണ്ട കേട്ടോ. ഫ്ലെയിം ആക്കിയിട്ട് വേവിക്കാനൊന്നുമില്ല. ലാസ്റ്റ് ഒരു ബ്രൗൺ കളറൊക്കെ ആവുന്ന സമയത്ത് ഓഫാക്കുക. നല്ല രസമാണ് കേട്ടോ. ഇതിന് കോമ്പിനേഷനായിട്ടുള്ള ഒരു ഒഴിച്ച് കറി രസമാണ് കേട്ടോ. രസവും ഇതുപോലത്തെ ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ ചോറൊക്കെ വയറ് നിറച്ച് കഴിക്കട്ടോ എല്ലാവരും. ഭയങ്കര രസം, നല്ല രസമുള്ള ചോറും കൂട്ടാനും കേട്ടോ. ഇങ്ങനത്തെ രസമാണെന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ അപ്പം ചുള്ളൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പമൊക്കെ ചുട്ടത് അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ തമ്മിലും കണ്ട പോലെ ഇപ്പോൾ യൂട്യൂബ് വീഡിയോസ് തുറന്നു കഴിഞ്ഞാൽ വെറും റിയാക്ഷൻ വീഡിയോസ് ആണല്ലോ അല്ലേ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഫുള്ള് ഷാജിദ ഷാജിയുടെ സംസാരങ്ങൾ മാത്രമേ ഉള്ളൂ യൂട്യൂബിൽ കൂടെ അല്ലേ. എന്താ ചെയ്യുക, സ്ത്രീകൾ സ്ത്രീകളെ തന്നെ അപമാനിച്ചു കൊണ്ടുള്ള വീഡിയോസ് ഇടുക, അതൊക്കെ ഒരു ഭയങ്കര മോശമായ കാര്യം തന്നെ. അവരെക്കുറിച്ച് ഇപ്പോൾ ആർക്കും ഒന്നും അറിയൊന്നും ഉണ്ടാവില്ല, അവരെങ്ങനെ ഏതാ എന്താ. പക്ഷേ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ അവരെക്കുറിച്ചെല്ലാം അറിയുന്ന മട്ടിലാണ് ഇടുന്നത് അല്ലേ. നമ്മളൊരാളെ കാര്യം അറിയാതെ ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും അവർക്കുള്ള പണികളൊക്കെ ഷാജിദ ഷാജി കൊടുക്കും റിയാക്ഷൻ വീഡിയോ ഇട്ടവർക്കൊക്കെ അല്ലേ.
അപ്പോൾ നമ്മൾ എന്തായാലും ഒരാളെക്കുറിച്ചൊന്നും അറിയാതെ ഒരു വീഡിയോയിലും പറയണത് അത്ര ശരിയുള്ള കാര്യമല്ല. പിന്നെ ഇപ്പോൾ സ്ത്രീകളല്ലേ, സ്ത്രീകൾ സ്ത്രീകളെ തന്നെ അപമാനിച്ചുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുക എന്ന് പറയുമ്പോൾ അതൊരു മോശം കാര്യം തന്നെ. അത്ര അങ്ങനത്തെ വിഷയങ്ങളൊന്നും സോഷ്യൽ മീഡിയയിലൂടെ പറയാതിരിക്കുകയാണ് നല്ലത്. പക്ഷേ ചിലവരുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ. പക്ഷേ അവർക്കൊക്കെ എന്തറിഞ്ഞിട്ടോ ഏതറിഞ്ഞിട്ടൊന്നും ഞമ്മക്കറിയില്ല. എന്നാലും ഇടുന്നത് ഇങ്ങനെയൊക്കെ പറയുമ്പോഴൊക്കെ ഞമ്മക്കൊരു വിഷമം തന്നെ. എന്താ വെച്ചാൽ ഒരു പെൺകുട്ടിയല്ലേ, നമ്മളെ അവസ്ഥ ഒന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മൾക്കാണ് ഈ ഒരു അവസ്ഥ വരുന്നതെങ്കിൽ അപ്പോൾ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഈ റിയാക്ഷൻ വീഡിയോ ഇടുന്നവരോടൊക്കെ ഒന്ന് അതുപോലുള്ള കണ്ടൻറ്റൊന്നും ഇടാതെ സ്വന്തം കണ്ടൻറ്റൊക്കെ ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ ഇടുക. അതാണ് ഇപ്പോൾ പറയാനുള്ളത്. ഈ സ്ത്രീകൾ സ്ത്രീകളെ തന്നെ എന്തിനാണല്ലേ ഇങ്ങനെ അപമാനിച്ച് വീഡിയോസൊക്കെ ചെയ്യുന്നത്? അതിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഇടേണ്ടിയിരുന്നില്ല. അവരൊക്കെ എങ്ങനെയൊക്കെ ഒന്ന് അന്വേഷിച്ച് എന്താ സത്യാവസ്ഥ അറിഞ്ഞ് അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ പ്രശ്നമില്ല. ഇതൊന്നും അറിയാതെ ആരെയോ ഒരു ഫോൺ കോള് ഇട്ടിട്ട് ഇനിയിപ്പോൾ അവർ കുടുംബ വൈരാഗ്യങ്ങൾ വെച്ചിട്ടും ആവാം അങ്ങനെയൊക്കെ പറയണത്. ഒന്നും സത്യാവസ്ഥ ഒന്നും ഈ നാട്ടുകാർക്ക് യൂട്യൂബിലുള്ള ആർക്കും അറിയില്ല. അത് ഷാജിദാക്കും അവരുടെ കുടുംബത്തിനും മാത്രമേ എന്തൊക്കെ ഏതൊക്കെ അവസ്ഥ ഒക്കെ അറിയുള്ളൂ. അങ്ങനെയുള്ള റിയാക്ഷൻ വീഡിയോ ഒന്നും ഞാൻ ചെയ്യല്ലേ. വെറുതെ എന്തിനാ ഒരു ജീവിതം ഇല്ലാതാക്കുന്നത്? ആ മക്കളെ ഓർത്തിട്ടെങ്കിലും ആരും അങ്ങനെയൊന്നും ഇടാതിരിക്കുക. ചെറിയ മക്കളല്ലേ, കുഞ്ഞു മക്കളാണ്. അവർ വളർന്ന് വലുതാകുമ്പോൾ അവരെ ഭാവിനെ അത് ബാധിക്കും. നാട്ടുകാർ പറയില്ലേ ഉമ്മ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു പറയുമ്പോൾ ആ കുഞ്ഞു മക്കളെ ഭാവി അങ്ങോട്ട് ഇല്ലാതാവും. അത് ഉപ്പയാണെങ്കിലും ശരി ഉമ്മയാണെങ്കിലും ശരി, നമ്മൾ ചെയ്ത തെറ്റ് നമ്മളെ മക്കൾക്കാവും അത് പിന്നീട് അത് ബാധിക്കുക. അപ്പോൾ അങ്ങനെയൊന്നും ആരും ചെയ്യരുത്. പാവം കുട്ടികളാണ്, അവരെ ഭാവി സുരക്ഷിതമായിരിക്കട്ടെ. ഒന്നും അറിയാത്ത മക്കളാണ് അവർ, ഒരു യത്തീമായ മക്കളാണ്. അപ്പോൾ അവർക്കെന്നും നല്ലത് വരട്ടെ, സാജിദാക്കും നല്ല ബുദ്ധി വരട്ടെ, നല്ലത് പറയാനും പ്രവർത്തിക്കാനുമുള്ള ബുദ്ധിയും പടച്ചോൻ കൊടുക്കട്ടെ. എന്തായാലും നിക്കാഹ് കഴിച്ചത് ഞാൻ ഒരു തെറ്റായിട്ടൊന്നും പറയുന്നില്ല. ഒരു ചെറുപ്രായമാണ്, ജീവിതത്തിൽ ഞാൻ പറഞ്ഞല്ലോ കൂട്ട് വേണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെ ആവും. പിന്നെ ഇപ്പോൾ യൂട്യൂബിൽ വന്ന് കഴിഞ്ഞിട്ട് എന്നും ഈ എരന്ന് ജീവിക്കണമെന്ന് ഒരു നിയമവുമില്ല. അവർ എപ്പോഴും ഈ ഒരാളെ മുന്നിൽ കൈനീട്ടി ജീവിക്കുക അതൊരു കുറച്ചല്ലേ. പിന്നെ പറ്റങ്ങട് നമുക്ക് അത്രയും സാഹചര്യം മോശമായി നമ്മളെ കൊണ്ട് പിടിച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ നമ്മൾ ആരോടെങ്കിലുമൊക്കെ ചോദിക്കാനോ ഇതിനും നിൽക്കുക. അല്ലാതെ എന്നും ഈ എരന്ന് ജീവിക്കേണ്ട ഒരവസ്ഥയും ആർക്കും വരുത്തരുത്. ആരും അങ്ങനെ ആഗ്രഹിക്കുന്നതും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ആ വിഷയങ്ങൾ. ഷാജിദ ഷാജിനെ ഇട്ട് പൊരിക്കുകയാണ് ഇപ്പോൾ യൂട്യൂബുകാർ. ഇത്രയും ദിവസം വാനോളം ഉയർത്തി ജനഹൃദയങ്ങൾ ഇപ്പോൾ വാനോളം ഉയർത്തി ആളെ താഴ്ത്തിയിടുകയാണ് ചെയ്യണത്. നമുക്കത് വീഡിയോസൊക്കെ ഇങ്ങനെ കാണുമ്പോഴൊരു ഇടങ്ങേറ് തോന്നും കേട്ടോ, ഭയങ്കര സങ്കടകരമായിട്ടൊക്കെ ഇങ്ങനെ പറയും. പക്ഷേ ഷാജിക്കൊരു വിവരം പ്രേക്ഷകരെ അറിയിക്കാമായിരുന്നു, ഇങ്ങനെ ഒരു നിക്കാഹുണ്ട്, അപ്പോൾ എനിക്ക് ജീവിതത്തിൽ മുന്നോട്ട് ഒറ്റയ്ക്ക് പോകാൻ കഴിയില്ല, ഒരു കൂട്ട് വേണം, അപ്പോൾ ഞാനിങ്ങനെ ഇതുപോലെ ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഇതിലേറെ വ്യൂസും കാര്യങ്ങളും ഇതിലേറെ ഉയർച്ചയിലെത്തിയേനെ. അതൊക്കെ ഒരു നല്ല കാര്യം തന്നെയല്ലേ. ഇപ്പോൾ ഹസ്ബൻഡ്, ഇപ്പം നമ്മളെ സ്ത്രീകൾ മരിച്ചു കഴിഞ്ഞാൽ ഹസ്ബൻഡ് നമ്മളെ പുതിയാപ്പിള്ളാർ കുറച്ച് ദിവസം, ഒരു 3 മാസം 4 മാസം, ചിലപ്പോൾ 40 ദിവസം കാക്കും. അത് കഴിഞ്ഞ് അവർ വേറെ വിവാഹം കഴിക്കണില്ലേ, അതിനൊന്നും ആർക്കും ഒരു പരാതിയില്ല. ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞില്ലേ, അവർ ജീവിക്കട്ടെ, സന്തോഷമായിട്ട് കല്യാണം കഴിച്ച് ജീവിച്ചോട്ടെ, അതിനൊന്നും ആർക്കും പറയേണ്ട ഒരു അവകാശമില്ല. ഇതിപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് പാവം ഉള്ള വഷളത്തരം എന്തോ ഒരു വർത്തമാനങ്ങളൊക്കെയാണ് ഈ പറയുന്നത്. അങ്ങനെയൊന്നും ഒരിക്കലും ഒരു സ്ത്രീ ഒരു സ്ത്രീയെ പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ അവർ കുടുംബത്തൊക്കെ പോയിട്ട് അന്വേഷിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് ഇനി അവരെയും കൂടെ ഇപ്പോൾ ഇതിൽ വലിച്ചിടാൻ പോവുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം കുറവും കണ്ട് എന്തിനാലേ, അവരവർ പാട്ടിന് അവിടെ ജീവിക്കട്ടെ, ഇവർക്ക് ഇവരെ പാടും നോക്കി പൊയ്ക്കൂടെ. വെറുതെ വഷളത്തരം രണ്ട് പേർക്കും. പിന്നെ ഒരു ആൾ തുടങ്ങി വെച്ചാൽ പിന്നെ അതിന് പ്രതികാരം മറ്റവർ ചെയ്യും, പിന്നെ അവർ ചെയ്യുന്നതിനനുസരിച്ച് ഇവർ ചെയ്യും. അങ്ങനെ ഇപ്പോൾ യൂട്യൂബ് തുറക്കാൻ തന്നെ തോന്നുന്നില്ല. വെറും കുറ്റം കുറവും പരാതികളും പരിഭവങ്ങളുമായിട്ട് ഫുള്ള് ഇപ്പം അതാണ് യൂട്യൂബിൽ. എന്തായാലും എല്ലാവരെയും പടച്ചോൻ കാക്കട്ടെ. എന്തായാലും നമ്മുടെ വിശേഷങ്ങൾ പറയാം കേട്ടോ. നമുക്ക് നമ്മളതാ വിശേഷങ്ങൾ, നമ്മളിന്ന് കാബേജ് തോരനായിരുന്നു, അതുപോലെ തന്നെ വെണ്ടക്ക കറിയും വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ. നമ്മൾ ഇന്നത്തെ മക്കൾക്കുള്ളതും ഒക്കെ കൊടുത്തയച്ചു, അതൊന്നും ഞാനതിൽ പറയാൻ വിട്ടുപോയി. അപ്പോഴത്തേനും ഞമ്മക്ക് ഈ ഒരു റിയാക്ഷൻ വീഡിയോൻ്റെ പിറകെ പോയില്ലേ. അപ്പോൾ എന്തായാലും വെണ്ടക്ക നല്ലൊരു പുളിങ്കറിയാണ് കേട്ടോ. നല്ല ഈസി ആയിട്ടുള്ള പുളിങ്കറി, തേങ്ങയൊന്നും അരക്കണില്ല. ഇവിടെ ഇപ്പോൾ മക്കൾക്ക് തേങ്ങ അരക്കാത്തതാണ് ഇഷ്ടം കേട്ടോ. മക്കൾക്കായാലും നമുക്ക് എനിക്കും അങ്ങനെ തന്നെയാണ്. നല്ല എരിവും പുളിയൊക്കെ ഇട്ടിട്ടുള്ള വെണ്ടക്ക കറി കേട്ടോ. വെണ്ടയ്ക്ക നല്ലൊരു രസമുള്ള കറി തന്നെയാണ് അല്ലേ. എത്ര കഴിച്ചാലും നമുക്ക് മടുപ്പൊന്നും തോന്നില്ല. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മക്കൾക്ക് ഒക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ അടിപൊളി വെണ്ടക്ക കറിയും ചോറും കറിയും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പണികളൊന്നുമില്ല. രാവിലെ അതിന് കുട്ടികളെയൊക്കെ പറഞ്ഞയച്ചാൽ വേഗം കറിയും വെച്ച് ഇനിയിപ്പോൾ അലക്കൽ, കുളിക്കൽ, തുടക്കൽ അങ്ങനത്തെ പരിപാടികളാണ് കേട്ടോ. ചില സമയം മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ഫോണെടുത്ത് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ആ സമയത്താവും നമ്മളെ കൂട്ടുകാരെ വീഡിയോസൊക്കെ ഇങ്ങനെ കാണുക. അപ്പോൾ എന്നിട്ട് കുറച്ച് നേരം ഇരിക്കും, അല്ലെങ്കിൽ കിടക്കും. എന്നിട്ട് പിന്നെയാണ് നീ എണീറ്റ് പോയി കുളിക്കാനും ഇതിനൊക്കെ നിൽക്കുക കേട്ടോ. എന്തായാലും ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നൊക്കെ കുളിയൊക്കെ കഴിയും കേട്ടോ. ചില ദിവസം അങ്ങനെ ഒരു മടിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വെണ്ടക്കറി അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. നല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് ഉലുവയും ഒക്കെ ഇട്ട് പൊട്ടിച്ചല്ലേ നമ്മൾ മീൻകറിയൊക്കെ വെക്കണ ആ രീതിക്കാണ് കേട്ടോ പുളിയിട്ടിട്ടുള്ളത്.
അത് എത്ര ദിവസം ഇരുന്നാലും കേട് വരികയില്ല കേട്ടോ. ഈ വെണ്ടയ്ക്കപ്പുളി ഇങ്ങനെ നല്ല പുളി ഇടുമ്പോൾ നമ്മൾ മീൻകറി വെക്കണ പോലെ തേങ്ങ അരച്ചതാണെങ്കിൽ പിന്നെ കേട് വരും കേട്ടോ. പിന്നെ അത് അധികം ദിവസം നിൽക്കില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ ചൂടാക്കും തോറും ടേസ്റ്റ് കൂടി വരും കേട്ടോ. അപ്പം ഇന്ന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അത് ഇരിക്കെ ഇരിക്കെ നാളെ നല്ല രസം ഉണ്ടാവും കേട്ടോ. തണുത്ത് ഒന്ന് ചൂടാക്കി വെക്കുക രാത്രി. എന്നിട്ട് രാവിലെ എണീറ്റിട്ട് ഒന്നും കൂടി ചൂടാക്കി വെച്ചാൽ ഒരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. നല്ല കറി തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.